Kerala പോലീസിന്റെ, അതായത് വയനാട് Kalpatta പോലീസിന്റെ അന്വേഷണ മികവിന്റെ വാർത്തയാണ്. നാലംഗ ക്വട്ടേഷൻ സംഘത്തിന്റെ കവർച്ചാ പ്ലാൻ തകർത്ത രീതി. ബംഗളൂരുവിൽ നിന്നും വയനാട് വഴി കൊണ്ടുപോവുകയായിരുന്ന കുഴൽപ്പണം തട്ടിയെടുക്കാനുള്ള ശ്രമത്തിനിടെ നാലംഗ സംഘത്തെ പോലീസ് പിടികൂടി. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് കാക്കയങ്ങാട് സ്വദേശികളാണ് പിടിയിലായത്. വാഹന പരിശോധനയ്ക്കിടെയാണ് Kalpatta പോലീസ് വ്യാജ നമ്പർ പ്ലേറ്റ് പതിച്ച ഇന്നോവയിലെത്തിയ സംഘത്തെ പിടിച്ചത്. പിടിയിലായവർ കുഴൽപ്പണം സ്വർണം പൊട്ടിക്കൽ സംഘത്തിലെ അംഗങ്ങളാണ്. ഇന്ന് പുലർച്ചെ Kalpatta വിനായക റോഡിലേക്ക് അഭിമുഖമായി നിർത്തിയിട്ട ഒരു ഇന്നോവ കാർ നൈറ്റ് പട്രോളിംഗ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ് സംഭവങ്ങളുടെ തുടക്കം. KL 5 BC 7430 എന്ന നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച ഇന്നോവ കാറിന് പിറകിലായി 4 പേർ നിൽക്കുന്നത് ശ്രദ്ധിച്ച പോലീസ് സംഘം കാര്യം തിരക്കി. പരസ്പര വിരുദ്ധമായ മറുപടികൾ ലഭിച്ചതോടെ സംശയം ഇരട്ടിച്ചു. അങ്ങനെയാണ് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുന്നത്. ഇതേ നമ്പറിലുള്ള കാർ യഥാർത്ഥത്തിൽ തൊടുപുഴ സ്വദേശിയുടേതാണെന്ന് വ്യക്തമായി. നാലംഗ സംഘത്തിലെ ഒരാളായ ഷനീഷ് മുൻപ് അമ്പലവയൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കവർച്ചാ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണെന്നും കൂടി മനസ്സിലാക്കിയതോടെ ഇത് ക്വട്ടേഷൻ സംഘമാണെന്ന് തിരിച്ചറിഞ്ഞു. കുഴൽപ്പണം തട്ടിയെടുക്കാനുള്ള ശ്രമമാണെന്ന് മനസ്സിലായി. ബംഗളൂരുവിൽ നിന്നും വയനാട് വഴി കോഴിക്കോടേക്ക് കടത്തുകയായിരുന്ന കുഴൽപ്പണം തട്ടിയെടുക്കാനാണ് വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച ഇന്നോവ കാറിൽ സംഘം കാത്തുനിന്നതെന്നും പോലീസിന് മനസ്സിലായി. ഉടൻ തന്നെ ക്രൈംബ്രാഞ്ച് DYSP KG പ്രവീൺകുമാറിനെ വിവരമറിയിച്ചു. കൂടുതൽ പോലീസെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി സജീവൻ, കാക്കിയങ്ങാട് സ്വദേശികളായ നിസാമുദ്ദീൻ, ഷംസീർ, ഷനീഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഷനീഷ് വധശ്രമം, കവർച്ച, ആയുധം കൈവശം വെക്കൽ തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിലും ഫോറസ്റ്റ് കേസിലും ഉൾപ്പെട്ടയാളാണ്. രണ്ടാം പ്രതിയായ സജീവനും നിരവധി കേസുകളിൽ പ്രതിയാണ്. ഇവരൊന്നിച്ച് കവർച്ച നടത്താനായി മുന്നൊരുക്കം ചെയ്തു വന്നതാണെന്ന് മനസ്സിലാക്കിയതോടെയാണ് അറസ്റ്റ്. പിടികൂടിയ വാഹനം സംബന്ധിച്ചും അന്വേഷണം നടത്തിവരികയാണ്. Mathrubhumi News, Wayanad.